നമുക്കിന്ന് വളരെ എളുപ്പത്തിൽ ബീറ്റ്റൂട്ട് പച്ചടി ഉണ്ടാക്കി നോക്കിയാലോ? അതിന് വേണ്ടതാണ് ഒരു വലിയ ബീറ്റ്റൂട്ട്, ഏകദേശം മുന്നൂറ് ഗ്രാം വരും. തൊലി നന്നായിട്ട് കളഞ്ഞ് ഗ്രേറ്റ് ചെയ്ത് എടുത്തിരിക്കുന്നതാണ്. ഗ്രേറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞെടുത്താലും മതി. പിന്നെ ഇതിന് വേണ്ടത് അരമുറി തേങ്ങ അരച്ച് ചേർക്കുന്നതിന് വേണ്ടിയാണ്. കാൽ ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ സാദാ ജീരകം. ഇത് തേങ്ങയുടെ കൂടെ നന്നായിട്ട് അരച്ച് ചേർക്കുന്നതിന് വേണ്ടിയാണ്. അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചത്, ഇതും അരച്ച് ചേർക്കാനുള്ളതാണ് തേങ്ങയുടെ കൂടെ. മൂന്ന് പച്ചമുളക് നടുവെ ഇങ്ങനെ മുറിച്ചത്, ഇത് നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടിയാണ് തേങ്ങയുടെ കൂടെ. അഞ്ചാറ് കരിയാപ്പില ഇല, ഇതും തേങ്ങയുടെ കൂടെ അരച്ച് എടുക്കുന്നതിന് വേണ്ടിയാണ്. പിന്നെ വേണ്ടത് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ, മൂന്ന് ഇതള് കറിവേപ്പില, അര ടീസ്പൂൺ കടുക്, നാല് പത്തലമുളക് ഇങ്ങനെ നടുവേ മുറിച്ചത്, അര ലിറ്റർ തൈര് നന്നായിട്ട് ഉടച്ച് എടുത്തത്, ഒരു ചെറിയ കപ്പ് വെള്ളം, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ഇൻഗ്രീഡിയൻസാണ് നമ്മുടെ ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കാൻ വേണ്ടത്. ആദ്യം നമുക്ക് തേങ്ങ അരയ്ക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എടുക്കാം. ആ ആ മിക്സിയുടെ ജാറിങ് എടുത്ത് വെച്ചാൽ നമുക്ക് ആദ്യം നമുക്ക് തേങ്ങ അരയ്ക്കാൻ വേണ്ടി എടുക്കാം. മിക്സിയുടെ ജാറിനകത്തോട്ട് അരമുറി തേങ്ങ ചിരവ് ചെയ്ത് ഇടുന്നു. അരമുറി തേങ്ങയാണ് ചിരവ് ചെയ്ത് ഇടുന്നു. ഇനി ഇതിനകത്തോട്ട് കാൽ ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ സാദാ ജീരകവും കൂടെ ഇടുന്നു. അടുത്തത് പച്ചമുളക്, മൂന്ന് പച്ചമുളക് കാണിച്ചേ. അടുത്ത അരയ്ക്കാൻ വേണ്ടി ജാറിനകത്ത് ഇടുന്നതാണ് മൂന്ന് പച്ചമുളക് നടുവേ മുറിച്ചിട്ട് ഇട്ടോ, മൂന്നെണ്ണം. ഇനി ഇഞ്ചി ഇത് ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചത് നന്നായിട്ട് അരിഞ്ഞ് കിട്ടുന്നതിന് വേണ്ടിയാണ്. പിന്നെ ഇതിൽ കരിവേപ്പില. ആ ഇത്രയാണ്. നന്നായിട്ട് വെണ്ണ പോലെ അരയ്ക്കണം. ഒരു ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ടേ, ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കണം. ആ ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ഇടുകയാണ്. ആ ഇനി ലേശം വെള്ളവും കൂടെ, ആ ആ ഒരു ലേശം കാൽ കപ്പ് വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. ആ ഇച്ചിരി കൂടെ ഒഴിച്ചു. ആ ഇനി നമുക്ക് ഇത് കൊണ്ടുപോയി നല്ല വെണ്ണ പോലെ അരച്ചെടുക്കാം. തേങ്ങായി ഇൻഗ്രീഡിയൻസ് നല്ല വെൺ വെണ്ണ പോലെ നന്നായിട്ട് അരച്ചെടുത്തതാണ് ഈ ഇരിക്കുന്നത്. ഇനി നമുക്ക് ബീട്രൂട്ട് വേവിച്ച് അതിലോട്ട് ഇത് ചേർക്കാം. അതിനായി നമുക്ക് ബീട്രൂട്ട് വേവിക്കാൻ പോവാം. ദേ ബീട്രൂട്ട് സ്വല്പം വെള്ളം ഒഴിച്ച് നമുക്ക് മൺചട്ടിയിലാണ് വെക്കുന്നത്. അച്ഛാ, മൺചട്ടി നമുക്കൊന്ന് ബീട്രൂട്ട് വേവിച്ചെടുക്കാം. വേവിച്ചതിന് ശേഷം നമുക്ക് ഈ തേങ്ങ അരച്ചത് അതിനകത്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് തൈരും ചേർത്ത് കൊടുക്കാം.
ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്ത് വേവിച്ചെടുക്കുന്നതിന് വേണ്ടി മൺചട്ടി അടുപ്പിൽ വെച്ച് മൺചട്ടി ചൂടായി വരുന്നു. അതിലോട്ട് ഗ്രേറ്റ് ചെയ്ത ബീട്രൂട്ട് ഇട്ട് കൊടുക്കുന്നു. ബീട്രൂട്ട് ഇട്ടു. വേവുന്നതിന് വേണ്ടി സ്വല്പം വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നു. കാൽ കപ്പ് വെള്ളം ചോദിച്ചു. ആ നന്നായിട്ടൊന്ന് ഇളക്കിക്ക്, ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ബീട്രൂട്ട് വേകുന്നതിന് വേണ്ടിയാണ്. ബീട്രൂട്ടിൽ നിന്നും ഈ വെള്ളം ഇറങ്ങി വരും. ഒരു സ്വല്പം കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. സ്വല്പം കൂടെ വെള്ളം ഒഴിച്ച്, അതായത് ഒരു അരക്കപ്പ് തന്നെയില്ല, ഒരു കാൽ കപ്പ് മിച്ചം വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇനി ഒന്ന് മൂടി വെക്കട്ടെ. ഇരുന്ന് വേകുമ്പോൾ ഇതിനകത്തുനിന്ന് വെള്ളം പറ്റി കഴിയുമ്പോൾ നമുക്ക് വെന്തെടുക്കാം, വേവിച്ചെടുക്കാം. മൂടി പൊക്കി മൂന്ന് മിനിറ്റിന് ശേഷം ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. കണ്ടോ, വെള്ളം നന്നായിട്ട് ഇറങ്ങുന്നുണ്ട്. വെള്ളം നന്നായിട്ട് പറ്റിയാലേ ഉള്ളൂ നമ്മുടെ ബീട്രൂട്ട് വേവുള്ളൂ. കണ്ടോ, ബീട്രൂട്ടിനകത്തുനിന്ന് വെള്ളം ഇറങ്ങും. നമ്മൾ ഒഴിച്ചു കൊടുത്ത ഇച്ചിരി വെള്ളമുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് മൂടി വെക്കാം. ചട്ടിക്കകത്തായതുകൊണ്ട് ഇനി ഒന്ന് മൂടി വെക്കാം. മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് വറ്റിയ ശേഷമേ ഉള്ളൂ. ആ മൂടി വെച്ചു. ഒന്നും കൂടെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ആ വെള്ളം പൂർണ്ണമായി പറ്റിയാലേ ഉള്ളൂ ഇത് ശരിക്ക് വേകുള്ളൂ. ബീട്രൂട്ടിനകത്തുനിന്ന് ഇറങ്ങുന്ന വെള്ളമുണ്ട്. നന്നായിട്ട് വെള്ളമൊന്നും പറ്റട്ടെ, നന്നായിട്ട് ഇളക്കി കൊടുക്കണം. വെള്ളം വറ്റിക്കഴിയുമ്പോൾ നമുക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. ലേശം വെള്ളം കൂടെ. ചട്ടിക്കകത്ത് വെക്കുന്നതുകൊണ്ടാണ് ചെറിയൊരു പുക വരുന്നത്. അത് കുഴപ്പമൊന്നുമില്ല, ആവിയാണ്, പുകയല്ല, അത് ആവിയാണ്. മൺചട്ടി ആയതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. നോൺ സ്റ്റിക്ക് പാത്രത്തിൽ വെച്ചാൽ ഇങ്ങനെ പുക വരത്തില്ല. മൂടി വെച്ചേര്. വെള്ളം വറ്റി വരുന്നുണ്ട്. പെട്ടെന്ന് വരുന്നതിന് വേണ്ടി ഒരു അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നു. അര ടീസ്പൂൺ ഉപ്പ് ആ ഇട്ടു. പെട്ടെന്ന് അത് വറ്റി കിട്ടിക്കോളും, വെന്ത് കിട്ടിക്കോളും. ഇതൊന്ന് ഇളക്കി കൊടുത്തേ, ഇളക്കി കൊടുക്കുക. അപ്പം വെള്ളം പെട്ടെന്ന് വറ്റി.
അര ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുത്തത്. വെള്ളം പെട്ടെന്ന് വേഗം പെട്ടെന്ന് വെന്ത് കിട്ടുന്നതിനാണ്. ഒരു മൂന്നാലഞ്ച് മിനിറ്റ് എടുത്ത് എടുക്കുക ഇത് വെന്ത് കിട്ടാൻ. വെള്ളം ഇപ്പം തന്നെ പറ്റിക്കോളൂ. ഒരു ആറേഴ് മിനിറ്റ് എടുത്തേ പറ്റുള്ളൂ. ആവിയാണ് പറക്കുന്നത് കേട്ടോ, പുകയൊന്നുമല്ല, ആവിയാണ്. കണ്ടോ, ക്ലിയറായി. ഇനി ഒന്നും കൂടെ മൂടി വെച്ചിരുന്നു മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ ശരിക്കും പറ്റും. തുറക്കും. ദേ വെള്ളം പറ്റി തുടങ്ങി. വെള്ളം നന്നായിട്ട് ശരിക്ക് പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം കുറച്ച് വെക്കാം. കണ്ടോ, വെള്ളം നന്നായിട്ട് പറ്റി. ഇനി നമുക്ക് ഫ്ലെയിം കുറച്ച് വെക്കാം. ഇതിനകത്തോട്ട് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. ആ കാണിച്ചേ. ആ ജാറിനകത്ത് പയ്യെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ആ ചേർത്ത് കൊടുക്കും. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തേങ്ങ അരച്ചത് ചേർത്ത ശേഷം ഫ്ലെയിം കുറച്ച് വെക്കണം, ഫ്ലെയിം കൂട്ടി വെക്കരുത്. കണ്ടമാനം അങ്ങോട്ട് തേങ്ങ അരച്ചത് മൂക്ക് മൂക്കണ്ട, ചെറുതായിട്ട് ചൂടായി കിട്ടിയാൽ മതി. ചെറുതായിട്ട് അതൊന്ന് വെള്ളമൊന്ന് വലിഞ്ഞ് കിട്ടിയാൽ മതി. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു ഒരു രണ്ട് മിനിറ്റോളം, ഒരു ഒന്നര മിനിറ്റോളം തുടർച്ചയായിട്ട് ഇളക്കണം. തുടർച്ചയായിട്ട് ഇട ഇളക്കി ബീട്രൂട്ടിനകത്തോട്ട് ശരിക്ക് തേങ്ങ അരച്ചത് ശരിക്ക് പിടിക്കണം. ഒരു ഒന്നര മിനിറ്റോളം കണ്ടിന്യൂസ് ആയിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പം മീഡിയം ഫ്ലെയിമിലേ വെക്കാവുള്ളൂ. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആ നന്നായിട്ട് നന്നായിട്ട് ഒരു ഒന്നര മിനിറ്റ് ഇതുപോലെ തുടർച്ചയായിട്ട് തുടർച്ചയായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. തേങ്ങ അരച്ച് ചൂടായി നന്നായിട്ട്. ഇനി അതിലോട്ട് നന്നായിട്ട് ഉടച്ച് മിക്സ് മിക്സിക്കകത്ത് ഉടച്ചെടുത്ത തൈര് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്ത് തരും. ഫ്ലെയിം വളരെ കുറച്ച് വെക്കണം, കാരണം തിളച്ച് പോകരുത്. തിളച്ച് പോയി കഴിഞ്ഞാൽ പച്ചടി ശരിയാകത്തില്ല. അതുകൊണ്ട് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കുക. നന്നായിട്ട് അങ്ങോട്ട് നന്നായിട്ട് ഇളക്കി അങ്ങോട്ട് ചേർത്ത്. ഓരോ ബീട്രൂട്ടിൻ്റെ നിറമനുസരിച്ചാണ് പച്ചടിയുടെ കളറ് മാറി മാറി വരുന്നത്.
നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തൈര് ഒഴിച്ച ശേഷം തിളയ്ക്കുകയൊന്നും വേണ്ട, ചെറുതായിട്ട് ഒന്ന് കുമള വന്നാൽ മതി. ഫ്ലെയിം ഓഫ് ചെയ്തേക്കണം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കടുക് പൊട്ടിച്ച് താളിച്ച് ചേർക്കാം. കടുക് പൊട്ടിച്ച് താളിച്ച് ചേർക്കാം. കടുക് പൊട്ടിച്ച് താളിച്ച് ചേർക്കുന്നതിന് വേണ്ടി പാൻ അടുപ്പേ വെച്ച് പാൻ ചൂടായി വരുന്നു. അതിലോട്ട് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. ഒഴിച്ചു കൊടുത്തു. എണ്ണ നന്നായി ചൂടായി. ഇനി കടുകിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ കടുക്. കടുക് നന്നായിട്ട് പൊട്ടുന്നു. അതിലോട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി പത്തലമുളക് ഇട്ട് കൊടുക്കുക. നാല് പത്തലമുളക് നടുവേ മുറിച്ചത് ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത്, കരിഞ്ഞു പോകല്ല്. ഒന്ന് ജസ്റ്റ് മതി. ഇനി നമുക്കിത് എടുത്ത് ബീട്രൂട്ടിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ആ അടിപൊളി കേട്ടോ. ബീട്രൂട്ടിനകത്തോട്ട് ഒഴിച്ചു. ഇനി ഒന്ന് നമുക്ക് മൂടി വെക്കാം. രണ്ട് മിനിറ്റ് മൂടിയിരുന്ന ശേഷം നമുക്ക് പൊക്കി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. താളിച്ച് ചേർത്തെല്ലാം നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് രണ്ട് മിനിറ്റ് മൂടി വെച്ച ശേഷമാണ് വീണ്ടും അടപ്പ് പൊക്കി ഇങ്ങനെ മിക്സ് ചെയ്യുന്നത്. ആഹാ, അടിപൊളി. ഇനി ഉപ്പൊന്ന് നോക്കാം. അതായത് തൈരിൻ്റെ അനുസരിച്ച് വേണം ഉപ്പ് ചേർക്കാൻ. മീഡിയം പുളിയുള്ള തൈരാണ് മെയിനായിട്ട് ഇതുണ്ടാക്കാൻ വേണ്ടി എടുക്കുക. അച്ഛാ, ഉപ്പ് എങ്ങനെയുണ്ട് അച്ഛാ? ആ, ഉപ്പ് നമ്മൾ രണ്ട് പ്രാവശ്യം ചേർത്തായിരുന്നു. അപ്പോൾ നിങ്ങളിപ്പോൾ ഉപ്പ് നോക്കി നിങ്ങളുടെ ആവശ്യാനുസരണം ഉപ്പ് ചേർക്കാം. ഇപ്പോൾ അന്ന് അച്ചായനെ കൊണ്ട് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യിച്ച് നോക്കാം. ഇതാണ് നമ്മുടെ ബീറ്റ്റൂട്ട് പച്ചടി. അടിപൊളിയായിരിക്കും. ഇത് നല്ലതായിട്ട് താളിച്ച് ചേർത്ത് മുളകും കറിവേപ്പിലയും ആഹാ സൂപ്പറായിട്ടുണ്ട് കണ്ടോ. നിങ്ങളിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇത് നമുക്ക് സദ്യയുടെ കൂടെ കൂട്ടാം, ചോറിൻ്റെ കൂടെ കഴിക്കാൻ എന്നാ ടേസ്റ്റാണെന്നറിയോ. അതുപോലെ ദോശയുടെ കൂടെ കഴിക്കാം, ഇഡലിയുടെ കൂടെ കഴിക്കാം. ആ ചോറിന് ഇത് കൂട്ടി ചോറിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒന്നും വേണ്ട, അടിപൊളിയാണ്. വളരെ എളുപ്പവും ഈസിയായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു ഡിഷാണിത്. നോയമ്പ് കാലത്തൊക്കെ പിള്ളേർക്കും ഒക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് വളരെ ഇഷ്ടപ്പെടും. എത്ര ചോറ് വേണേലും കൊണ്ടുപോകും.
റൈസ് വേണം ഇത് കഴിക്കണമെങ്കിൽ ഉണ്ടല്ലോ. ഉഹ്, അടിപൊളി. കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഇത് കഴിച്ചാൽ എന്നാ ടേസ്റ്റാണെന്നറിയോ? വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയതാണ്. നിങ്ങളും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഞങ്ങളുടെ ഈ കുക്കിംഗ് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. അച്ചായനൊന്ന് ടേസ്റ്റ് ചെയ്ത് നമ്മുടെ റിസൾട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ അച്ചായ വേഗമായോ? ദേ അച്ചായൻ ചോറിൻ്റെ കൂടെ കൂട്ടാൻ പോവാണ്. അച്ഛാ ഒന്ന് ടേസ്റ്റ് ചെയ്ത് അച്ഛാ എടുത്തേ. ആഹാ, അടിപൊളി. ദേ ഈ ഇത്രയും കട്ടി വേണം. ആ അടിപൊളി. അച്ഛാ ഒന്ന് കഴിച്ച് കാണിച്ചച്ചാ. കഴിച്ച് കാണിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ, ടേസ്റ്റ് ഒന്ന് പറഞ്ഞേ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പച്ചടിയാണ്. നിങ്ങൾ നോക്കിയച്ചാ എങ്ങനെയുണ്ട്
നല്ല സൂപ്പർ ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റാണ്.
ടേസ്റ്റാ? ആഹാ, എരു എരിവ് പുളിയൊക്കെ ഉണ്ട്, എരിവും പുളിയും.
എരിവും പുളിയെല്ലാം നന്നായിട്ടുണ്ട്.
ചോറിൻ്റെ കൂടെ കുഴച്ച് കഴിക്കാൻ നല്ലതല്ലേ?
നല്ല
ചോറിൻ്റെ കൂടെ സദ്യക്ക് അച്ഛനൊക്കെ തൊടുകറിയല്ലേ?
തൊടുകറിയാണ് വാസ്തവത്തിൽ.
നമ്മൾ ഈ കല്യാണ സദ്യക്കൊക്കെ പോകുമ്പോൾ കിട്ടുന്നതല്ലേ അച്ഛാ? ഏറ്റവും നല്ലതല്ലേ പപ്പടം പടം പായസം കഴിക്കുമ്പോൾ അല്ലേ?
നല്ല സൂപ്പർ സൂപ്പർ പച്ചടി.
സൂപ്പറല്ലേ അച്ഛാ? സൂപ്പർ പച്ചടി. അപ്പം നിങ്ങളും ഒരു ഒരു ഇത് എടുത്തോളൂ, ഒരു ബീട്രൂട്ടേ എടുത്തുള്ളൂ, അത് ഗ്രേറ്റ് ചെയ്തോളൂ. ഒരു ബീട്രൂട്ട് എടുത്താൽ ഗ്രേറ്റ് ചെയ്തോളൂ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കും അല്ലേ അച്ഛാ? ഈസിയായിട്ട് മോര് കാച്ചുന്ന പോലെ തന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കും അല്ലേ അച്ഛാ? അപ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. എല്ലാവർക്കും have a nice day. Thank you. Thanks.
Thanks thanks.
Bye.